ചിക്കൻ കറി ഒരു ഒന്നൊന്നര ഐറ്റം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഇവനെ കൊണ്ട് വലിയ.
2 മണിക്കൂറിന് ശേഷം അവൾ എണീറ്റു കേസ്. പാറി പാറി. Welcome back to Nila's world. Hello guys, ഇന്നത്തെ വീഡിയോ ഒരു Day in my life ആണ്. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ കുഞ്ഞോള് രാവിലെ തന്നെ അടുപ്പിൽ ഓതിക്കൊണ്ട് നിൽക്കുന്നതാണ് ഗെയ്സ് നിങ്ങൾ ഈ കാണുന്നത്. എന്താണ് കുഞ്ഞോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം?
ഇന്നത്തെ ഐറ്റമാണ് ചിക്കൻ.
പേരില്ലാത്ത ചിക്കൻ, ചിക്കൻ കടായി എന്നാണ് അവള് ഉദ്ദേശിച്ചത് പറയാൻ.
പേരില്ലാത്ത ചിക്കൻ. പക്ഷെ ചിക്കൻ കടായി നമ്മള് ചിക്കൻ ആദ്യം പൊരിച്ചിട്ടല്ല കടായി ഉണ്ടാക്കുന്നത് കേട്ടോ.
ചിക്കൻ പൊരിക്കാത്ത കടായി ആണ്.
ഇത് സംഭവത്തില് അങ്ങനെ പ്രത്യേകിച്ച് റെഫറൻസ് ഒന്നും എടുക്കാതെ ഞാൻ തന്നെ കൈന്നിട്ടുള്ള സാധാ പോലെ നമ്മുടെ ഉള്ളി തക്കാളി കാര്യങ്ങളൊക്കെ വഴറ്റിയ ചിക്കൻ ഐറ്റം.
യെസ് ഗെയ്സ്, ഈ ചിക്കൻ ഐറ്റം കാത്ത് നമ്മുടെ മുന്നിൽ ഒരാൾ നിൽപ്പുണ്ട്. നമ്മുടെ പൂച്ചക്കുട്ടൻ, അടുത്ത വീട്ടിലെ പൂച്ചക്കുട്ടൻ. ഓക്കെ, തീ നന്നായി കത്തുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ റെസിപ്പി മേഡം പറയൂ.
ഇൻഗ്രീഡിയൻസോ?
ഇൻഗ്രീഡിയൻസ്.
സവാള, ടൊമാറ്റോ, ഗ്രീൻ ചില്ലി, പിന്നെന്താ പറയാ,
ഓക്കെ, സവാള, മല്ലിച്ചപ്പ് അല്ലേ?
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, ginger garlic paste.
Okay.
ഇനി കുറെ സാധനങ്ങൾ ആവശ്യമുണ്ട്, അതൊക്കെ എടുക്കാൻ പോട്ടെ.
ഉറങ്ങിയിട്ട് കഴിഞ്ഞ പൊട്ടൊക്കെ മായ്ക്കുന്നത് കണ്ടു. കയ്യിൽ ഷോക്സ് ഒക്കെ ഇട്ട് കൊടുത്തത്.
ഹലോ ഗെയ്സ്, നമ്മൾ നിലമോളെ ഒരുക്കാൻ പോവാണ്. അവളെ ആൻറ്റിമാരാണ് ഒരുക്കുന്നത്. ഒരു ആൻറ്റിയും കൂടി ഉണ്ട് ബാക്കിൽ, മടിയായതുകൊണ്ട് നിൽക്കുകയാണ്. വീഡിയോസിൽ കാണാം. വരാൻ ഭയങ്കര മടിയാണ് അവൾക്ക്.
നല്ല ഉറക്കം തന്നെ. ശരിയാവില്ല.
ഹലോ ഗെയ്സ്, അപ്പം നമ്മൾ അടുക്കളയിൽ എന്തായിന്ന് നോക്കാം. മിൻഷയുടെ സ്പെഷ്യല്. ഓ ഗെയ്സ്, ചിക്കൻ കറി.
നീലമോൾ ഉറങ്ങിയോ? നീലമോൾ ഉറങ്ങിയോ? നീലമോൾ ഉറങ്ങിയോ?
ഓളുറങ്ങി, ഓളെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ചിക്കൻ കറി ഒരു ഒന്നൊന്നര ഐറ്റം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
കടായിന്ന് മാറി ചിക്കൻ കറി ആയിട്ടുണ്ട്.
അതെ, അതിനി വെള്ളം വലിയുമ്പോൾ കടായി ആയിക്കോളും. അപ്പോൾ ഗെയ്സ്, നമുക്കിവിടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
വെള്ളം കുറച്ച് കുടിച്ചോ.
നമുക്ക് ഇത് സെറ്റ് ആകുമ്പോൾ അവൾ വിളിക്കും, നമുക്ക് വന്ന് കഴിച്ച് കൊടുത്ത് സഹകരിച്ചാൽ മാത്രം മതി. ഓക്കെ,
സ്പെഷ്യൽ നെയ്ച്ചോറുണ്ട്, അമ്മ എവിടെ? അമ്മ വെളിച്ചെണ്ണ എടുക്കാൻ പോയോ?
ഹലോ ഗൈസ്, ഇതാണ് ഇപ്പോൾ നമ്മളെ നിലക്കുട്ടിയെ ഒരുക്കിയ ഫൈനൽ ലുക്ക്. അവൾ പൗഡറൊക്കെ വാരി തേച്ചിട്ടുണ്ട് അവർ, എന്നാലും കുഴപ്പമില്ല.
അതാണ് ഞാൻ നേരത്തെ കുറെ ഇങ്ങനെ പോന്നു.
ചിക്കൻ.
ചിക്കൻ പൊട്ടിത്തെറിച്ചത്.
ഇത് പൊട്ടാതെ പൊട്ടിച്ചത്.
ഇതൊക്കെ ഉൾക്കാണോ?
യെസ്, ഇത് ഫുള്ള് ഞാൻ തിന്നു.
കൽച്ചോറ്.
നെയ്ച്ചോറും കടായി, പൊട്ടിത്തെറിച്ച കടായി, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
അത് വേറെ സ്പെഷ്യൽ.
ഉണ്ടാക്കിയ കറി. നമ്മളെ വീഡിയോസിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ മടിയുള്ള ആളാണിത്.
അടിപൊളി.
ഹലോ ഗൈസ്, നമ്മളെ നിലമോള് നീച്ചിരിക്കുകയാണ്. 2 മണിക്കൂറിന് ശേഷം അവൾ എണീറ്റു ഗൈസ്.
മേക്കപ്പ് തുടങ്ങില്ലേ?
നല്ല സുന്ദരി കുട്ടിയായി കിടക്കുകയാണ്. മാറ്റി പാറി പാറി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോസുമായി വരുന്നത് വരെ ബൈ.